Lakshmi Keerthana എന്ന പേര് എത്രത്തോളം സുപരിചിതമാണെന്ന് അറിയത്തില്ല. പക്ഷേ പത്തരമാറ്റിലെ Nayana എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. ഇഷ്ടമല്ലാത്ത ഒരു ദാമ്പത്യമായിരുന്നുവെങ്കിലും ഇപ്പോൾ കിട്ടിയ ജീവിതത്തെ സ്നേഹിക്കുകയാണ്. സ്നേഹമില്ലാതെ ആദർശ് എന്ന ഭർത്താവ് എത്ര വെറുപ്പ് കാണിച്ചിട്ടും Nayana അത് തന്റെ ഭർത്താവാണ് എന്ന പരിഗണനയിൽ സ്നേഹിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ലക്ഷ്മി നയനെ പോലെയാണോ? എന്താണ് ലക്ഷ്മിയുടെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പം എന്നതിനെക്കുറിച്ചാണ് ലക്ഷ്മി പറഞ്ഞത്. യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ നയനെ പോലെ അല്ല. Nayana കുറച്ചുകൂടെ ബോൾഡാണ്. ഞാൻ അത്രയ്ക്ക് ബോൾഡല്ല. പിന്നെ ഭർത്താവിനോടുള്ള സ്നേഹം അതുപോലെ തന്നെയായിരിക്കും. ഞാൻ ഇട്ടിട്ട് പോവുകയൊന്നുമില്ല. Nayana കുറച്ചുകൂടെ പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികളാരും ഇതുപോലെ എല്ലാം സഹിച്ച് നിൽക്കില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പം ചോദിച്ചപ്പോൾ ആദ്യം ഒന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ലിസ്റ്റ് നീണ്ടു. എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ആളായിരിക്കണം, മനസ്സിലാക്കണം. ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളെ തന്നെ വേണമെന്നില്ല. ഏതെങ്കിലും നല്ല ജോലിയുള്ള ആളായാൽ മതി. ചോറ് വാരിത്തരുന്നതും സാഹസികത കാണിക്കുന്നതുമൊക്കെയാണ് എന്റെ ഇഷ്ടം. എന്റെ ഇഷ്ടം എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ആളായിരിക്കണം എന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഹണിമൂൺ കാലം കഴിയുന്നത് വരെയെങ്കിലും അങ്ങനെയായിരിക്കണമെന്നാണ് Nayana പറയുന്നത്. അല്ലെങ്കിലും പുരുഷന്മാർ അങ്ങനെയായിരിക്കുമെന്ന് ലക്ഷ്മി തന്നെ പറയുന്നു. പ്രണയമാണോ അറേഞ്ച് മാരേജാണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ലവ് കം അറേഞ്ച് എന്നായിരുന്നു നയനയുടെ മറുപടി. ഒട്ടും പരിചയമില്ലാത്ത ആളെ വിവാഹം ചെയ്യാൻ എനിക്ക് പറ്റില്ല. അറിഞ്ഞ് പ്രണയിച്ച ശേഷം മതി വിവാഹം. അതേസമയം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കാനും പറ്റില്ല. അവരെ വേദനിപ്പിച്ച് ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് കടക്കില്ല. അതുകൊണ്ട് ലവ് കം അറേഞ്ച് മതി. പ്രണയിക്കുന്ന ആൾക്കൊപ്പം നൈറ്റ് ഡ്രൈവ് പോകാനും മഴ നനയാനും എല്ലാം ഇഷ്ടമാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ പ്രണയിക്കാൻ കൊതിയാവുന്നു. നിലവിൽ ഇപ്പോൾ പ്രണയമൊന്നും ഇല്ല എന്നും Nayana വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.